പ്രിയ നടി മഞ്ജു സുനിച്ചന്റെ പുതിയ വീടിന്റെ പാലുകാച്ചലായിരുന്നു കഴിഞ്ഞ ദിവസം. താൻ ആഗ്രഹിച്ചതുപോലെ ഒരു പുതിയ ജീവിതത്തിലേക്ക് കടന്നിരിക്കുകയാണ് എന്നാണ് മഞ്ജു സുനിച്ചൻ പറഞ്ഞത്. വെറുതെ അല്ല ഭാര്യ, ബിഗ് ബോസ് എന്നീ റിയാലിറ്റി ഷോകളിലൂടെയാണ് മഞ്ജു മലയാളി പ്രേക്ഷകരുടെ ഇഷ്ടതാരമായി മാറിയത്. മഞ്ജുവിന്റെ പ്രിയ കൂട്ടുകാരി സിമിയുടെ കൂടെയാണ് താരം തന്റെ പുതിയ വീടിന്റെ വിശേഷങ്ങൾ ആരാധകരുമായി പങ്കുവച്ചത്. ബ്ലാക്കീസ് എന്ന അവരുടെ യൂട്യൂബ് ചാനലിലൂടെയാണ് പാലുകാച്ചലിന്റെ വിശേഷങ്ങൾ പങ്കുവച്ചത്. നിരവധി സിനിമകളിലും സീരിയലുകളിലും അഭിനയിച്ചിട്ടുള്ള മഞ്ജു സുനിച്ചൻ ഒരു യൂട്യൂബ് വ്ളോഗർ കൂടിയാണ്. ബ്ലാക്കീസ് എന്നാണ് യൂട്യൂബ് ചാനലിന്റെ പേര്. മഞ്ജുവിന്റെ സ്വപ്ന ദിവസമാണ് ഇന്ന് എന്ന് പറഞ്ഞുകൊണ്ടാണ് സിമി വീഡിയോ ആരംഭിച്ചത്. 1.5 വർഷത്തോളമായി ഇതിനു പിന്നാലെയായിരുന്നു എന്നും 18ഓളം വാടക വീടുകളിലായാണ് ഇതുവരെ താമസിച്ചത്, ഇപ്പോഴാണ് സ്വന്തമായൊരു വീട് സാധ്യമായത് എന്നും മഞ്ജു വീഡിയോയിലൂടെ പറഞ്ഞു. ഒരു വീട്ടിൽ നിന്നും മാറി അടുത്ത വീട്ടിലേക്ക്, അപ്പോഴേക്കും ഒരു വർഷം കഴിഞ്ഞിട്ടുണ്ടാവും. കുറേ വീടുകൾ മാറി മാറി താമസിക്കുന്നവർക്കറിയാം സ്വന്തമായി മേൽവിലാസം പോലുമില്ലാത്തതിന്റെ വിഷമമെന്നും മഞ്ജു പറഞ്ഞു. ഇതായിരുന്നു കഴിഞ്ഞ കുറേ കാലമായി ഉണ്ടായത് എന്നും തന്റെ പ്രിയ കൂട്ടുകാരിയായ സിമി എന്നും താൻ വീടുകൾ മാറുന്ന സമയത്ത് കൂടെ വന്നിട്ടുണ്ട് എന്നും മഞ്ജു സിമിയെ ചേർത്ത് പിടിച്ചു പറഞ്ഞു. അപ്പോൾ മഞ്ജുവിന്റെ വാഷിംഗ് മെഷീനാണ് ഏറ്റവും ഭാരക്കൂടുതൽ എന്ന് സിമി കളിയാക്കുകയും ചെയ്തു. നാളെ അച്ഛൻ വന്ന് വീട് വെഞ്ചരിക്കുമെന്നും തൊട്ടടുത്ത ദിവസമാണ് മറ്റ് ചടങ്ങുകളെന്നും മഞ്ജു ആരാധകരോടായി പറഞ്ഞു. വീടിനുള്ളിൽ നടക്കുന്ന എല്ലാ പണികളെക്കുറിച്ചും വീട്ടിൽ തന്നെ സഹായിക്കുന്നവരെക്കുറിച്ചും മഞ്ജു വീഡിയോയിൽ പറയുന്നുണ്ട്. ഈ വീടിന്റെ പിന്നിൽ തന്റെ സുഹൃത്തുക്കളുടെ സ്നേഹമാണെന്നാണ് അവരെ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തിക്കൊണ്ട് മഞ്ജു പറഞ്ഞത്. എവിടെ പോയാലും മഞ്ജു ഓരോ കാര്യങ്ങളും കണ്ടത് ഓർമ്മയിൽ സൂക്ഷിച്ചു വെക്കാറുണ്ട് എന്നും സ്വന്തമായി വീടുണ്ടാക്കിയപ്പോൾ അന്ന് കണ്ടതെല്ലാം ഇവിടെ മഞ്ജു ചെയ്തിട്ടുണ്ട് എന്ന് സിമിയും പറഞ്ഞു. 2011-ൽ സിമിയുടെ വീട്ടിൽ പോയപ്പോൾ കണ്ടതുപോലുള്ള കബോർഡ് മഞ്ജുവിന്റെ വീട്ടിൽ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. മഞ്ഞയും വെള്ളയും നിറത്തിലുള്ള കബോർഡ് എല്ലാവരും ബോറാണെന്ന് പറഞ്ഞെങ്കിലും അത് കുഴപ്പമില്ല, അതുതന്നെ വേണമെന്ന് മഞ്ജു പറയുകയാണ് ഉണ്ടായത് എന്ന് സിമിയും കൂട്ടിച്ചേർത്തു. ഈ വീട് മഞ്ജുവിന്റെ ഒരു സ്വപ്നമാണെന്നും കുറേ വർഷത്തെ പ്ലാനിങ്ങും ആഗ്രഹങ്ങളുമാണ് ഈ വീട്ടിൽ കാണുന്നത് എന്നും സിമി വിശദീകരിച്ചു.
മഞ്ചിമം എന്നാണ് മഞ്ജു വീടിനിട്ട പേര്. മഞ്ജുവിന്റെ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും ചടങ്ങിൽ പങ്കെടുത്തു. നടന്മാരായ ഇന്ദ്രൻസ്, റിച്ചാർഡ്, ബിഗ് ബോസ് താരം ഫുക്രു തുടങ്ങിയ താരങ്ങളും ചടങ്ങിനെത്തിയിരുന്നു. പക്ഷേ മഞ്ജുവിന്റെ ഭർത്താവ് സുനിച്ചൻ ചടങ്ങിൽ പങ്കെടുത്തില്ല എന്നത് ശ്രദ്ധിക്കപ്പെട്ടു. എന്നാലും ഈ സമയത്ത് സുനിച്ചൻ ഇല്ലാത്തത് ഒരു കുറവായി പോയെന്നും ഭർത്താവില്ലാതെ പാലുകാച്ചൽ നടത്തേണ്ടിയിരുന്നില്ല എന്നും നിരവധി ആളുകൾ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇക്കാര്യത്തിൽ മഞ്ജു ഒരു ഉത്തരവും നൽകിയിട്ടില്ല. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.